ഞെഞ്ഞിമേക്കണ സ്പെഷ്യൽ പോത്തും ബോട്ടിയാണ്. നമുക്ക് കാണാം. അതിന്റെ ഇൻഗ്രീഡിയൻസ് ആണ് ഉള്ളി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി,
ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്.
പച്ചമുളക് കീറിയിട്ട്. എത്ര പച്ചമുളകാണ് ചേർക്കുന്നത്?
ഒരു 6 പച്ചമുളക് 1 കിലോയ്ക്ക് എടുക്കാം.
1 കിലോക്കാണ് 6 പച്ചമുളക്.
2 ടീസ്പൂൺ മുളക് പൊടി.
2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കും.
1 കിലോ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി.
2 ടീസ്പൂൺ മല്ലിപ്പൊടി. അതൊക്കെ
ഒന്ന് ചൂടാക്കണം.
ചൂടാക്കിയതിന് ശേഷമാണ് അത് ചേർക്കുന്നത്.
ചൂടാക്കട്ടെ. വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ എല്ലാം ചൂടാക്കണം.
മുളക് പൊടി, മല്ലിപ്പൊടി. ചട്ടി ചൂടാവട്ടെ.
കറിവേപ്പില അതിന് വേണ്ടിയിട്ട് എടുക്കാൻ ബോട്ടിലിട്ടു.
മല്ലിയില.
മല്ലിയില.
ആഫ്രിക്കൻ മല്ലിയുടെ ഇലയാണ് പറ.
ആഫ്രിക്കൻ മല്ലിയുടെ ഇലയാണ് ബോട്ടി ചേർക്കുന്നത്.
ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഓപ്ഷനാന്ന് പറയും.
ഇങ്ങനെ കുഴപ്പമില്ലാന്ന്, ഓപ്ഷനാണ്. ഉള്ളവരിടും, ഇല്ലാത്തവരിടില്ല. മല്ലിപ്പൊടി മുളക് പൊടിയും ചൂടാക്കാണ്. ചട്ടി ചൂടായി വെളിച്ചെണ്ണയും ചൂടായിക്കൊണ്ടിരിക്കുന്നത്.
സ്റ്റൗ ഓഫ് ചെയ്യുക. അതിന് ശേഷം എണ്ണയിലിടുക, അല്ലെങ്കിൽ കരിയും. ഒരു പച്ചമണം മാറാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. മുളകിന്റെ മല്ലി
പച്ചമണം മാറുന്നത് വരെ അതിന് വേണ്ടിയിട്ടാണ്.
മല്ലിപ്പൊടിയുടെ പച്ചമണം മാറും.
ഇനി അടുത്തത് ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്.
ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. മഞ്ഞൾപ്പൊടി.
അടുത്തത് മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോൾ 1 ടീസ്പൂണാണ് ചേർക്കുന്നത്.
1 ടീസ്പൂൺ.
അടുത്തത് ഉപ്പ്. ഉപ്പ് എന്തോരാണ് ചേർക്കുന്നത്?
1 ടീസ്പൂൺ പാകത്തിനെന്ന് പറഞ്ഞാൽ മതി.
ഉപ്പ് പാക
പിന്നെ വെളിച്ചെണ്ണ.
എണ്ണ ഒഴിച്ച് തിരുമ്പും. നന്നായി തിരുമ്പണം.
നല്ലോണം ഒന്ന് കൂട്ടി തിരുമ്മണം.
തിരുമ്പി എത്ര നേരം വെക്കും?
തിരുമ്പി അരമണിക്കൂർ
വെക്കണല്ലേ?
ഇനി കുക്കറിൽ വേവിച്ചെടുക്കണം.
എത്ര വിസിലടിക്കും കുക്കറിൽ?
പോത്തിന്റെ ബോട്ടിയല്ലേ, അപ്പം അത് കാരണം കൊണ്ടൊരു 10-20 തവണ
വിസിലടിക്കണല്ലേ?
ബോട്ടി ആയതുകൊണ്ട് വേവ് കൂടുതലാണ്.
അതുകൊണ്ട് 20 വിസിലെങ്കിലും അടിക്കണം.
ഇനി ഓഫ് ചെയ്യും. പിടിച്ചോളൂ. എങ്ങനെയാ? വെളിച്ചെണ്ണ ഒഴിക്കുക. ഉള്ളി, സബോള.
സവാള ഇട്ട്.
രണ്ട് ചെറിയ ഇടത്തരം സബോള.
ബോട്ടിക്കുള്ള സവാള രണ്ട് സവാളയാണ് എടുത്തത്.
ഇടത്തരം സബോള. നനിമ കാണിക്കപ്പാള്ള കിട്ടിയ രണ്ട്.
സവാള ഇപ്പോൾ വാടിക്കൊണ്ടിരിക്കുകയാണ്.
കറിയാമ്പൂ, ഏലക്കായ, പട്ട, തക്കോലം.
രണ്ട് ഏലക്കായ, പട്ട എന്നിവ, താക്കോലം എന്നിവ ചേർത്തു.
പതുക്കെ ഒന്ന് ചതയ്ക്കുക കേട്ടോ. കൂടി സബോള വാടിക്കട്ടെ. ആവുന്നവരെ വാട്ടുക സവോള. ഒരു നിറമായിട്ടുണ്ട്.
നമ്മൾ അടുത്തത് സവാളയ്ക്ക് ചേർക്കുന്നത് തക്കാളിയല്ലേ? അടുത്തത് ചേർക്കുന്നത് തക്കാളി. ഒരു വലിയ തക്കാളിയാണ് അടുത്തത് ചേർക്കുന്നത്.
കുറച്ചുകൂടെ കറിവേപ്പില.
കറിവേപ്പില ചേർക്കണം അടുത്തത്.
മസാലപ്പൊടി.
മസാലപ്പൊടി.
ഒരു ടീസ്പൂൺ.
ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ചേർത്തു. നമ്മുടെ ഇറച്ചി ബോട്ടി വേവായി.
വാട്ടിയ സബോളയും തക്കാളിയും.
അതിലേക്കാണ് നമ്മൾ വാട്ടിയ സവാള, തക്കാളി, താക്കോല അതൊക്കെ ചേർത്തത്.
കിഴങ്ങ്.
അടുത്തതായിട്ട് കിഴങ്ങ് ചേർക്കുന്നുണ്ട്. 1 കിലോ കിഴങ്ങാണ് ചേർക്കുന്നത്.
കിഴങ്ങ് വേവാനുള്ള വെള്ളം.
കിഴങ്ങ് വേവാനുള്ള വെള്ളം ചേർത്തു ഇളക്കി.
ഇളക്കി യോജിപ്പിക്കുക. കൂടി വെള്ളം. അര ഗ്ലാസ് കൂടി.
അര ഗ്ലാസ് കൂടി വെള്ളം ചേർത്തു.
ഉപ്പൊക്കെ മതി കേട്ടോ.
ഇനി കൊള്ളി വേവണ്ടേ?
ഇനി അഞ്ചാറ് മാസം, അഞ്ചാറ് വിസിൽ വരുന്നവരെ, ഒരു 6 വിസിൽ വരുന്നവരെ അടുപ്പത്തിടാം.
ഒരു വിസിലും കൂടി. കൊള്ളി ബോട്ടി റെഡിയായി.
എനിക്ക് കാണിച്ചു കൊടുത്തിട്ടോ. ഇനി കുറച്ച് ടേസ്റ്റൊക്കെ ഒരു മണി പച്ച വെളിച്ചെണ്ണ ഊത്തണം.
ഇനി ടേസ്റ്റിനാണ് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നത്.
കഴിച്ചത് വെച്ചത്.